കൽബ് വൃത്തിയായാൽ കുല്ലമാ തഹറൽ ഖൽബു റഖാ ഫഇദാ റഖാ റാഖാ വഇദാ റാഖാ ദാഖാ വഇദാ ദാഖാ ഫാഖാ വഇദാ ഫാഖാ ഇഷ്താഖാ വഇദാ ഇഷ്താഖാ ഇജ്തഹദാ വഇദാ ഇജ്തഹദാ ഹബ്ബത് അലൈഹി നസായിമുൽ ജന്ന. ഇബ്നുൽ ഖയ്യിമുൽ ജൗസി തൻ്റെ റവാഇ എന്ന ഗ്രന്ഥത്തിൽ കൽബിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. കൽബ് ആദ്യം നന്നാവേണ്ടത് നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയം നന്നായാൽ പിന്നെ ആ വ്യക്തിക്ക് പടിപ്പടിയായി അല്ലാഹു തആല ഉയർച്ച നൽകും. ഖുത്ബുൽ ആലമിന്റെ ജീവിതം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടുത്തെ ജീവിതം അങ്ങനെയാണ്. വളരെ ശുദ്ധമായ കൽബിനുടമയാണ്. ആ കൽബിൽ ഒരാളോടും കിബറില്ല, അസൂയയില്ല, റിയാ ഇല്ല. വളരെ സംശുദ്ധമായ ജീവിതം നയിച്ചപ്പോൾ അല്ലാഹു തആല വലിയ ഉന്നതി നൽകിയ ഔലിയാക്കളിൽ പ്രധാനിയാണ് മഹാനായ ഖുത്ബുൽ ആലം ശൈഖുനാ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നോക്കൂ നിങ്ങൾ, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ല പറയുന്നത്, കുല്ലമാ തഹുറൽ ഖൽബു റഖാ ഫഇദാ റഖാ റാഖാ വഇദാ റാഖാ ദാഖാ വഇദാ ദാഖാ ഫാഖാ വഇദാ ഫാഖാ ഇഷ്താഖാ വഇദാ ഇഷ്താഖാ ഇജ്തഹദാ വഇദാ ഇജ്തഹദ ഹബ്ബത് അലൈഹി നസായിമുൽ ജന്ന. മഹാന്മാരുടെ കൽബ് ഇങ്ങനെയാണ്. കുല്ലമാ തഹുറൽ ഖൽബു, കൽബ് ശുദ്ധമായാൽ, കൽബ് വൃത്തിയുള്ള കൽബായാൽ, ആ കൽബിൽ യാതൊരുവിധ മാലിന്യങ്ങളും ഇല്ലാത്ത നല്ല സംശുദ്ധമായ കൽബായാൽ റഖാ, ആ കൽബ് വളരെ ലോലമാകുന്നതാണ്. പിന്നെ ഖുർആൻ ഓതുമ്പോൾ ആ കൽബ് കരയും. അള്ളാഹുവിൻ്റെ അജായിബ് കാണുമ്പോൾ ആ കൽബ് കരയും. നിസ്കാരത്തിൽ കൈകെട്ടിയാൽ കൽബ് കരയും. അള്ളാഹുവിൻ്റെ കലാം ഉദ്ധരിച്ച് വഅള് പറയുമ്പോൾ കൽബ് കരയും. കുല്ലമാ തഹുറൽ ഖൽബു റഖാ ഖൽബ് ശുദ്ധിയായാൽ ആ കൽബിന് തീർച്ചയായിട്ടും ലോലമായ ഒരു അനുഭവമുണ്ടാകുന്നതാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഫഇദാ റഖാ റാഖാ വഇദാ റാഖാ ദാഖാ. ഫഇദാ റഖാ, അങ്ങനെ കൽബിന് ലോലമായ ആ ഒരു അവസ്ഥ വന്നാൽ, ഇങ്ങനെ ഖുർആൻ ഓതുമ്പോ കരഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോൾ കരച്ചിൽ വന്നാൽ, പിന്നെ ആ കൽബ് റാഖാ, ആ കൽബ് ഉയരുകയാണ്. ആ കൽബിന് അള്ളാഹു വലിയ സ്ഥാനം നൽകുകയാണ്. അങ്ങനെ വഇദാ റാഖാ ദാഖാ, ആ കൽബ് ഉയർന്നാൽ അള്ളാഹുവിനെ ഓർത്ത് കരയുമ്പോ ആ കൽബിന് ഉന്നതമായ സ്ഥാനം കിട്ടി. അങ്ങനെ കൽബ് ഉയർന്നാൽ വഇദാ റാഖാ ദാഖാ, ആ കൽബിന് ഇബാദത്തിനുള്ള രുചി അനുഭവപ്പെടുകയാണ്. അള്ളാഹുവുമായി മുനാജാത്തു നടത്തുമ്പോൾ അതിൻ്റെ ലദ്ദത്ത് അനുഭവപ്പെടുകയാണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ പലപ്പോഴും നിസ്കാരത്തിലാണെന്ന ബോധമുണ്ടാകാറില്ല. ഖുർആൻ ഓതുമ്പോൾ അതിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിക്കാൻ കഴിയാറില്ല. നമ്മുടെ ഇബാദത്ത്, ആ ഇബാദത്തിന്റെ ലദ്ദത്തറിഞ്ഞുകൊണ്ടുള്ള ഇബാദത്തുണ്ടാകാറില്ല. ഔലിയാക്കളുടെ കൽബ് വഇദാ റാഖാ ദാഖാ, അള്ളാഹുവിന് ഇബാദത്തെടുക്കുമ്പോൾ ആ കൽബിന് വലിയ രസം കിട്ടുകയാണ്. വഇദാ ദാഖാ ഫാഖാ, വഇദാ ദാഖാ, അങ്ങനെ ഇബാദത്തിലുള്ള രസം കിട്ടിത്തുടങ്ങിയാൽ ഫാഖാ, വീണ്ടും ആ കൽബ് ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയരുകയാണ്. അള്ളാഹുവുമായി സാമീപ്യമുണ്ടാവുകയാണ്. വഇദാ ഫാഖ ഇഷ്താഖ, അങ്ങനെ ഉന്നതമായ സ്ഥാനങ്ങളിൽ കൽബ് എത്തിയാൽ, ഇബാദത്തിന്റെ ലദ്ദത്ത് കിട്ടിയാൽ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായാൽ, വഇദാ ഫാഖ ഇഷ്താഖ, പിന്നെ ആ കൽബ് കൊതിക്കുകയാണ്, അള്ളാഹുവിനെ കാണാൻ കൊതിക്കുകയാണ്, റബ്ബിലേക്ക് ചേരാൻ ആഗ്രഹിക്കുകയാണ്. വഇദശ്താഖ ഇജ്തഹദ, അങ്ങനെ കൊതിച്ചാൽ പിന്നെ റബ്ബിനെ കാണാനുള്ള പരിശ്രമത്തിലാണ്, അള്ളാഹുവിനെ കാണാനുള്ള പരിശ്രമത്തിലാണ്. ആ പരിശ്രമം തുടങ്ങിയാൽ വഇദ ഇജ്തഹദ ഹബ്ബത്ത് അലൈഹി നസായിമുൽ ജന്ന. വഇദ ഇജ്തഹദ, അങ്ങനെ അയാൾ പരിശ്രമിച്ചാൽ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആരാധനകളിൽ ഇബാദത്തിൽ സജീവമായി പരിശ്രമിച്ചാൽ ഹബ്ബത്ത് അലൈഹി നസായിമുൽ ജന്ന, ആ വ്യക്തിക്ക് സ്വർഗത്തിന്റെ പരിമളം അനുഭവിക്കുകയാണ്, ആ വ്യക്തി സ്വർഗത്തിലെത്തുകയാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ റവായിൽ ഉദ്ധരിക്കുകയാണ്, ഔലിയാക്കളുടെ കൽബാണ്. കൽബ് വൃത്തിയായാൽ കുല്ലമാ തഹറൽ ഖൽബു റഖാ ഫഇദാ റഖാ റാഖാ വഇദാ റാഖാ ദാഖാ വഇദാ ദാഖാ ഫാഖാ വഇദാ ഫാഖാ ഇഷ്താഖാ വഇദാ ഇഷ്താഖാ ഇജ്തഹദാ വഇദാ ഇജ്തഹദാ ഹബ്ബത്ത് അലൈഹി നസായിമുൽ ജന്ന. അല്ലാഹുവേ, ഇങ്ങനെ നിന്നെ അറിഞ്ഞ് ഇബാദത്തെടുത്ത ഔലിയാക്കളുടെ ബർക്കത്തുകൊണ്ട് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇബാദത്തിൽ പരിപൂർണമായ ഖുശൂഅ് തന്ന് ഭയഭക്തി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ഔലിയാക്കൾ ഇങ്ങനെ ഇബാദത്തെടുത്തവരാണ്, അവരങ്ങനെ റബ്ബിലേക്ക് അടുത്തവരാണ്. അല്ലാഹുവേ, അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. അവരോടൊന്നിച്ച് ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ.